ഷഷ്ഠിവ്രതം കൃത്യമായി അനുഷ്ഠിച്ചാൽ ഇഷ്ടവരം ലഭിക്കുമെന്നത് തീർച്ചയാണ്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷഷ്ഠിവ്രതം വിധിയാംവണ്ണം അനുഷ്ഠിച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ, ചൊവ്വാ ദശാകാലം അനുഭവിക്കുന്നവർ, ചൊവ്വാ ദശാസന്ധി അനുഭവിക്കുന്നവർ, കുജമന്ദയോഗമുള്ളവർ, അങ്ങനെ ചുമന്ന ഗ്രഹമായ ചൊവ്വയുടെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ചൊവ്വയുടെ അതിദേവനായിരിക്കുന്ന ജ്ഞാനസ്വരൂപിയായ മുരുകനെ ആരാധിക്കുക വഴി, പൂജിക്കുക വഴി, ഉപാസിക്കുക വഴി സകല ദുരിത രോഗശാന്തിയും ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. അതിന് ഒരു ഉത്തമ മാർഗമാണ് എല്ലാ മാസവും വരുന്ന ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുക എന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ചൊവ്വയുടെ ദുരിതമനുഭവിക്കുന്ന സന്താനങ്ങൾക്കും ഭർത്താക്കന്മാർക്കും വേണ്ടി സ്ത്രീകൾക്ക് യഥാവിധി ഇവ ചെയ്യാവുന്നതാണ്. തലേ ദിവസത്തെ പഞ്ചമി തിഥിയിൽ തന്നെ ഷഷ്ഠിവ്രതം ആരംഭിക്കുന്നു. ഷഷ്ഠി ദിവസത്തിന് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഗൃഹങ്ങളിൽ മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഷഷ്ഠി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് അഞ്ചു തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് മുരുകൻ്റെ പടത്തിലോ ബിംബത്തിലോ ഒരു മാല ചാർത്തി കുറച്ച് പൂക്കൾ ശേഖരിച്ച് നൂറ്റിയെട്ട് ഉരു അർച്ചന നടത്തുക. അതിന് ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് ഓം വം വജദ്ഭുവേ നമ എന്നതാണ്. രണ്ടാമത് ഓം ശരവണഭവായ നമ എന്നതുമാണ്. ഇതു രണ്ടിൽ ഏതെങ്കിലും ഒരു മന്ത്രം സുബ്രഹ്മണ്യ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മുടെ പ്രധാനമായ ഒരു ആഗ്രഹം നടന്നതായി സങ്കല്പിച്ചുകൊണ്ട് അതിനെ വിഷ്വലൈസ് ചെയ്ത് ഒരു ഫുൾ പിക്ചർ സാങ്കല്പികമായി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. നമ്മൾക്ക് അത് നേടാൻ യോഗമുണ്ടെങ്കിൽ, അർഹതയുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും ആ കാര്യം സാധിച്ചു തരുന്നതാണ്. ഇത് ഒരു ദിവസ ഷഷ്ഠിയിൽ ചെയ്താൽ പോരാ, കുറഞ്ഞത് പന്ത്രണ്ട് ഷഷ്ഠികളെങ്കിലും ആവർത്തിച്ചെന്ന് വരിയിൽ മാത്രമേ ഫലസിദ്ധി ഉണ്ടാവുകയുള്ളൂ. വ്രതമനുഷ്ഠിക്കുന്നവർ ഒരു കാരണവശാലും കളവ് പറയാനോ പരദൂഷണം പറയാനോ പാടുള്ളതല്ല. ശാരീരികവും മാനസികവുമായ ശുദ്ധി നിർബന്ധമായും പരിപാലിക്കേണ്ടതാണ്. അതായത് ഫലസിദ്ധിക്ക് ബാഹ്യ ആന്തര ശുദ്ധി നിർബന്ധമാണെന്ന് അർത്ഥം.
എല്ലാ വ്രത അനുഷ്ഠാനങ്ങൾക്കും ഇത് ബാധകമായ ഒരു വസ്തുതയാണെന്ന് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പലരും വ്രതമനുഷ്ഠിക്കും, ഫലമുണ്ടാകാത്തത് ഈ യമനിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണെന്ന് തീർച്ചയായും അറിയേണ്ടതാണ്. പിന്നെ ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. മുരുക ഭഗവാന് ഏറ്റവും പ്രിയം അഭിഷേകമാണ്. അത് പാല്, കരിക്ക്, തേന്, പനിനീര്, പഞ്ചാമൃതം, ഭസ്മം എന്നിവയൊക്കെയും അഭിഷേകത്തിനായി സമർപ്പിക്കുന്നത് വിവിധങ്ങളായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നതിന് ഉത്തമമാണ്. അർച്ചനകളിൽ കുമാരസൂക്താർച്ചന വളരെ വിശേഷപ്പെട്ടതാണ്. ഷഷ്ഠി വ്രതനാളിൽ ഒരിക്കലെടുക്കുന്നതാണ് ഉത്തമം. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിക്കനുസരിച്ചുള്ള ഭക്ഷണക്രമം തീരുമാനിക്കാവുന്നതാണ്. എന്തായാലും അരിയാഹാരം ഒരു നേരമാക്കുകയും അമിത ഭക്ഷണവും പകലുറക്കവും ഒഴിവാക്കേണ്ടതാണ്. ഷഷ്ഠി ദിവസം ഗൃഹങ്ങളിലോ അമ്പലങ്ങളിലോ ഇരുന്ന് സ്കന്ദപുരാണം പാരായണം ചെയ്യുക, സുബ്രഹ്മണ്യ സഹസ്രനാമം ജപിക്കുക, മുരുക അഷ്ടോത്തരം, സുബ്രഹ്മണ്യ ശതനാമാവലി എന്നിവ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് തെറ്റാതെ വളരെ ഭക്തിയോടെയും ശ്രദ്ധയോടെയും ചെയ്യുക. സപ്തമി ദിവസമായ പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് മുമ്പായി തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് ഷഷ്ഠി പാരണ വീടാവുന്നതാണ്. വ്രതം അവസാനിപ്പിക്കുക. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, നല്ല ഒരു ഷഷ്ഠിവ്രത ദിനം ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ഹരി ഓം. ഓം ശരവണഭവായ നമഃ.